നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇന്നലെ ചാമ്പ്യൻസ് ലീഗിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ probably the most glamorous tie, Inter Milan versus Atletico Madrid, സാൻസിറോയിൽ വെച്ച് വന്ന മത്സരത്തിൽ inter milan ഒരു വൺ നിലിന്റെ നാരോ വിക്ടറി നേടുകയുണ്ടായി. സോ നമ്മൾ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ഇന്റർ ഡോമിനേഷൻ നമുക്ക് പറയാൻ പറ്റും സ്റ്റാറ്റിസ്റ്റിക്കലി. സോ പൊസഷൻ ആണെങ്കിലും എക്സ്പെക്റ്റഡ് ഗോൾസിന്റെ കാര്യത്തിൽ ടു പോയിന്റ് സിക്സ് ടു അങ്ങനെ എങ്ങാണ്ടുണ്ട്. അപ്പുറത്ത് അത്ലറ്റിക്കോയ്ക്ക് പോയിന്റ് സിക്സ് ടു അങ്ങനെ എങ്ങാണ്ടുള്ളൂ. അതുപോലെ തന്നെ ഷോട്ട്സ് ഓൺ ടാർഗറ്റ് സീറോ ആണ്. Atletico Madrid had zero shots on target. So attacking സെൻസിൽ നമ്മൾ നോക്കാനാണെങ്കിൽ Atletico Madrid probably one or two chances, മൊറാട്ടയുടെ ഒരു ഹെഡർ വൈഡ് പോയതും അല്ലാതെ മേ ബി ലിനോയ്ക്ക് ഒരു ചാൻസ് കിട്ടി. അല്ലാതെ വേറൊന്നും അത്ലറ്റിക്കോ മാഡ്രിഡ് നമുക്ക് എടുത്ത് പറയാനായിട്ടില്ല. സോ നമ്മൾ മാച്ചിലോട്ട് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ Atletico Madrid were prepared to suffer. അവരാണെങ്കിൽ മാക്സിമം കോമ്പാക്റ്റ് ആവുക. നമ്മൾ ഈ സീസൺ സിമിയോണി നമുക്കൊരു എക്സ്പാൻസീവ്, എന്നാ പറയാ, കണ്ണിന് കുളിർമയേകുന്ന ഓപ്പൺ football കളിക്കാൻ ശ്രമിക്കുന്ന കാണാറുണ്ട്. അത് അവരെ എവേ മാച്ചസ് ഹേർട്ട് ചെയ്യാറുണ്ട്. സോ സിമിയോണിയുടെ സൈഡിന്റെ away match record is really bad, but മെട്രോപൊളിറ്റാനോയിൽ ഹോമിൽ അന്യായ റെക്കോർഡുമാണ്. സോ ഇന്ററിന് അഗെയിൻസ്റ്റ് മേ ബി ഒരു ഡ്രോ പിടിച്ച് സെക്കൻഡ് ലെഗിലോട്ട് വരെ ആണെങ്കിൽ I think ഇവിടെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പ്ലാനും അത് തന്നെയായിരുന്നു തോന്നുന്നു. They were happy to suffer, എങ്ങനെ ഒരു ഡ്രോ. ബട്ട് എനിക്ക് തോന്നുന്നു വൺ നിൽ വിക്ടറി ആണ് ഇന്റർ നേടിയത്. I think Atletico Madrid will take that overall. So മാച്ചിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഫസ്റ്റ് ഹാഫിൽ Atletico Madrid ഷട്ട് ഡൗൺ ചെയ്യാൻ ശ്രമിച്ചു. ഡിമാർക്കോനെ മാക്സിമം ഗെയിമിൽ നിന്ന് ഔട്ടാക്കാൻ ശ്രമിച്ചു. സോ ഡിമാർക്കോ വൈഡ് ഏരിയാസിലോട്ട്, ഡേഞ്ചറസ് ഏരിയ വൈഡ് ഏരിയാസിലോട്ട് ചെന്ന് ക്രോസസ് പുട്ട് ചെയ്യുന്നതും കൂടാതെ നമ്മൾ നോക്കാനാണെങ്കിൽ നമുക്കറിയാം ഡിമാർക്കോ ഇൻവേർഡിലോ ഇൻവേർഡ് ഫുൾ ബാക്കായിട്ട് കളിച്ച് മിഡ്ഫീൽഡിലോട്ടും അതുപോലെ തന്നെ പോക്കറ്റ് ഓഫ് സ്പേസസിലും ഒക്കെ വന്ന് ഇ- നമുക്ക് കാണാം ബരേല ഡിമാർക്കോ കോമ്പിനേഷൻസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. സോ അതൊക്കെ മാക്സിമം കട്ട് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചു. പിന്നെ നമുക്കറിയാം Inter Milan is so good at finding pocket of space and so good at finding line breaking passes. So അവരുടെ ഒരു സ്ട്രെങ്താണ് സ്വന്തമായിട്ട് എങ്ങനെ line breaking passes through maximum attacks initiate ചെയ്യാൻ ശ്രമിക്കുക ആൻഡ് ഒപ്പോണൻസിന്റെ ആ ഒരു ഗ്യാപ്പ് ക്ലോസ് ചെയ്യുക. അവർ ലൈൻ ബ്രേക്കിംഗ് പാസസ് മറ്റുമൊക്കെ ഫോർവേഡ് ചെയ്ത് പുട്ട് ചെയ്യുന്നത് ക്ലോസ് ചെയ്യുക, അവരെ വൈഡ് ഏരിയാസിലോട്ട് ഫോഴ്സ് ചെയ്യുക. അതൊരു ഇന്ററിന്റെ ടാക്ടിക്സ് ആണ്. സോ ഇന്നലെ ഇന്ററിന്റെ ആ ഒരു സ്പേസസ് ക്ലോസ് ഡൗൺ ചെയ്യാനായിട്ടും അവർക്കാണെങ്കിൽ സെൻട്രൽ ഏരിയാസ് ത്രൂ അവരെ കളി കട്ട് ഡൗൺ ചെയ്യാനായിട്ടും Atletico Madrid ശ്രമിച്ചു. ടു ആൻ എക്സ്റ്റെൻഡ് അത് വർക്ക് ചെയ്യുകയും ചെയ്തു. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ ഡിമാർക്കോനെയൊക്കെ ടു ആൻ എക്സ്റ്റെൻഡ് ഗെയിമിൽ നിന്ന് ഔട്ടാക്കാനായിട്ട് അത്ലറ്റിക്കോയ്ക്ക് സാധിച്ചിരുന്നു. പക്ഷേ inter milan സ്പേസസ് കണ്ടെത്തുന്നുണ്ടായിരുന്നു. വൺ ടു പാസുകളും മറ്റുമൊക്കെ ഇട്ട് ഇന്നലെ ബരേല ആണേലും ചലനോളു, ബരേല, മിക്കിറ്റാറിയൻ, ലൗത്താറോ, മാർക്കോസ് തുറാമു എല്ലാം കൂടെ കോമ്പൈൻ ചെയ്ത് അവർ സ്പേസസ് കണ്ടെത്തി അറ്റാക്കിംഗ് തേർഡിലോട്ട്, ഫൈനൽ തേർഡിലോട്ട് എത്തുന്നുണ്ടായിരുന്നു. ബട്ട് ഫൈനൽ തേർഡിൽ ലൗത്താറോ ആണേലും മാർക്കസ് തുറാം ആണേലും മിക്കിറ്റാരിയൻ ആണെങ്കിലും ചാൻസുകൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഫസ്റ്റ് ഹാഫിൽ അതൊരു ഫസ്റ്റ് ഹാഫിൽ Inter were not at their best. അവർ ഏറ്റവും ബെസ്റ്റ് അറ്റാക്കിംഗ് സീക്വൻസ് ആയിരുന്നു പറയുന്നില്ല, but they were coming into dangerous zones. പക്ഷേ കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. ആ, അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടക്കത്തിൽ തന്നെ അവർക്ക് മാർക്കസ് തുറാമിനെ ഇഞ്ചറി മൂലം നഷ്ടപ്പെട്ടു. സോ അങ്ങനെ അർട്ടണോവിച്ചിനെ ഇറക്കുകയുണ്ടായി. സോ നമ്മൾ നോക്കുവാണെങ്കിൽ അർട്ടണോവിച്ചാണ് ഇന്നലെ വിന്നിംഗ് ഗോൾ നേടിയെങ്കിലും പുള്ളിയുടെ ഒരു ഓവറോൾ ഡിസാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് എന്ന് പറയാറ്. സോ പുള്ളി ക്ലിനിക്കലായിരുന്നെങ്കിൽ മേ ബി ഒരു ത്രീ നിലിന്റെ വല്ല കൺവിൻസിങ് വിക്ടറി ആയിട്ട് ഇന്റർ ബോണ്ടായിരുന്നു. സോ അങ്ങനെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴേക്കും first fifty minutes Inter first ഹാഫിൽ ഇന്റർ അല്ല, കുറച്ചുകൂടെ എനർജറ്റിക് ആവുന്നു, കുറച്ചുകൂടെ സൂപ്പർവായിരുന്നു, കുറച്ചുകൂടെ എന്നാ പറയുക, ആ ബോളുകൾ വൈഡ് ഏരിയാസിലോട്ട് ഫോഴ്സ് ചെയ്യുന്നു, സെൻട്രൽ ഏരിയാസിൽ പോക്കറ്റ് ഓഫ് സ്പേസസ് ത്രൂ അവർ കുറച്ചുകൂടെ നല്ല നല്ല സീക്വൻസ് ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. ബരേലയും ലൗത്താറോയും ശരിക്കും കമ്പൈൻ ചെയ്യുന്നു. ഇന്നലെ ബരേലയായിരുന്നു മാച്ചിലെ man of the match, he was excellent. അതുപോലെ തന്നെ ലൗത്താറോയും സെക്കൻഡ് ഹാഫിൽ നല്ലപോലെ വർക്ക് ലോഡ് എടുക്കുന്നു, കമ്പൈൻ ചെയ്യാൻ തുടങ്ങുന്നു. സോ അങ്ങനെ സെക്കൻഡ് ഹാഫിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ first fifty minutes Inter look really good. So അപ്പോഴേക്കും നമ്മൾ നോക്കുവാണെങ്കിൽ അത്ലറ്റിക്കോ മേഡ് എ ചേഞ്ച്. Our first second half തുടക്കത്തിൽ തന്നെ സാബിച്ചിനെ ഇറക്കിയിരുന്നു. കൂടാതെ മൊറാട്ടനെ, അവർക്ക് ഒരു അറ്റാക്കനെ കൂടെ വേണമെന്ന് തോന്നി ഒരു മൊറാട്ടനെ ഇറക്കുന്നു. സോ മൊറാട്ട വരുമ്പോഴേ സൗളിനെ പിൻവലിച്ചിട്ട് മിഡ്ഫീൽഡിൽ നിന്നും. സോ സൗളിന്റെ one of the disappointing performance ആയിരുന്നു ഇന്നലെ ഓവർ. മൊറാട്ടനെ പിൻവലിച്ച് മൊറാട്ട വന്നതിന് ശേഷം അടുത്തൊരു പത്ത് മിനിറ്റ് അത്ലറ്റിക്കോ ലുക്ക് ത്രെറ്റനിങ്. അവരിപ്പോൾ സ്കോർ ചെയ്യും എന്നുള്ള രീതിയിലൊരു ഷോട്ട് ഓൺ ടാർഗറ്റ് മൊത്തം ഒന്നും എടുത്തില്ലെങ്കിലും ഇപ്പോൾ സ്കോർ ചെയ്യും എന്നൊരു തോന്നൽ എവിടെയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് അത്ലറ്റിക്കോ കൊണ്ടുവന്നു. പക്ഷേ എന്നാ ചെയ്യാനായിട്ടാണ്, അവർക്ക് ആ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ആ ഒരു ഇത് കണ്ടുള്ളൂ. സോ ഗ്രീസ്മാൻ ആണെങ്കിലും ഇന്നലെ പുള്ളിയുടെ ബെസ്റ്റ് അല്ലായിരുന്നു. അത്ലറ്റിക്കോ they were എന്നാ പറയുക, അവർ സിറ്റ് ബാക്ക് ചെയ്യുക, കൗണ്ടറിൽ ഡിപ്പെൻഡ് ചെയ്യുക, അതിനെ ഡിപ്പെൻഡ് ചെയ്യുക, അതായിരുന്നു അവരുടെ ടാക്ടിക്സ്. സോ ഫസ്റ്റ് ഹാഫിൽ അത്ലറ്റിക്കോയുടെ ഡിഫൻസീവ് ഷേപ്പ്, അത്ലറ്റിക്കോയുടെ ചില സീക്വൻസിലെ ഡിഫെൻഡിങ്ങും, സോ ഈവൻ ദോ നമ്മൾ അന്യായ സീക്വൻസുകളൊന്നും കണ്ടില്ലെങ്കിലും I enjoyed the match. Especially first ഹാഫിൽ രണ്ട് ടീമിന്റെ ഡിഫൻസീവ് സോളിഡാരിറ്റിയും ഡിഫൻസീവ് വർക്ക് ലോഡും ഒക്കെ കണ്ടിട്ട് റിയലി എൻജോയ്ഡ് it. Inter മിലാന്റെ defence പിന്നെ പറയണ്ടല്ലോ, സൂപ്പർവാണ്. ബസ്തോണിയൊക്കെ ഇന്നലെ ചില സമയത്തൊക്കെ നടത്തുന്ന റൺസും ബസ്തോണി ഡിവർജും പവാർഡും ആയിരുന്നു. Back three it was really good. ഡാർമിയാന്റെ one of the disappointing performance ആയിരുന്നു. ഡിമാർക്കോ ഓവറോൾ എന്താ പറയുക, ഫിഫ്റ്റി ഫിഫ്റ്റി. സെക്കൻഡ് ഹാഫിൽ ആൾ ഫസ്റ്റ് ഹാഫിനേക്കാളും ശരിക്കും ഇമ്പ്രൂവ് ആയി. ആ, പിന്നെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അർട്ടണോവിച്ചിന്റെ രണ്ട് സിറ്റർ മിസ്സുകൾ, ഒന്ന് ലൗത്താറ ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത ഒരു സംഭവം, ഓ അത് ജസ്റ്റ് അത്രയും ക്ലോസ് സ്പേസിൽ നിന്ന് ആരെങ്ങനെ അടിച്ച് ഔട്ട് കളഞ്ഞെന്ന് അറിയത്തില്ല, സിറ്റർ മിസ്. അതുപോലെ തന്നെ ഡിമാർക്കോയുടെ ഒരു ബ്യൂട്ടിഫുൾ ക്രോസ്, അത് ആദ്യമേ പുള്ളി സ്ട്രെച്ച് ചെയ്ത് എത്തിപ്പെട്ടില്ല, അത് മേ ബി ടഫറായിട്ടാണ് ഫിനിഷ് ചെയ്യാൻ തോന്നുന്നില്ല. പക്ഷേ ആൾ ക്രോസ് നമ്മൾ പിന്നീട് റീപ്ലേ കണ്ടപ്പോൾ ആളുടെ ഷിന്നിലോ മറ്റോ അങ്ങോട്ട് അടിച്ചാണ് പോയത്. സോ ആറ് ആൾ സത്യം പറഞ്ഞാൽ ഓവർ റൺ ചെയ്തെന്നോ അല്ലെങ്കിൽ ടൈമിങ് കറക്റ്റ് ആയില്ലെന്നോ അല്ലെ, he should have done better അല്ലേ, ഒരു ഇന്റർ ലെവൽ കളിക്കുന്ന ഒരു striker should have done better. പിന്നെ വേറൊരു ഹെഡർ ചാൻസ് പുള്ളിക്കുണ്ടായിരുന്നു, ജസ്റ്റ് മിസ് ചെയ്തത്. സോ അറ്റ്ലീസ്റ്റ് പുള്ളി ക്ലിനിക്കലായിരുന്നെങ്കിൽ മേ ബി ഒരു ത്രീ നിൽ വിക്ടറി ആയിട്ട് പോയി. സെക്കൻഡ് ലെഗിൽ മേ ബി Atletico Madrid almost impossible ആയനെ മെട്രോപൊളിറ്റാനിൽ comeback നടത്തുക എന്നുള്ളത്. സോ പക്ഷേ പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഡീപോളും പിന്നെ വേറെ ആരാ, ഡീപോളിന്റെ ഒരു മിസ്റ്റേക്കിൽ നിന്ന് ബൗൺസ് ചെയ്ത് ആ, പോയാണ് ഇന്റർ ഗോൾ അടിച്ചത്. സോ അത് ലൗത്താറോയുടെ ഷോട്ട് ബ്ലോക്ക് ചെയ്യുന്നു, അതുകൊണ്ട് അർണോവിച്ച് അടിച്ച് കയറുകയാണ്. സോ ലിനോ എന്ന് തോന്നുന്നു ബ്ലോക്ക് ചെയ്യാനായിട്ട് വരുന്നുണ്ട്, പക്ഷേ പുള്ളിയുടെ കാലടിച്ച് കയറുകയാണ്. അപ്പോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇന്നലെ ഡിഫെൻസീവ്ലി നമ്മൾ കുറച്ച് നല്ല ഡിസ്പ്ലേസ് കണ്ടെങ്കിലും അവർ മിസ്റ്റേക്സ് ഇഷ്ടംപോലെ വരുത്തുന്നുണ്ടായിരുന്നു. അതായത് അനാവശ്യ സീക്വൻസിൽ നിന്ന് പാസുകൾ, മിസ് പാസുകൾ ധാരാളം നടത്തുന്നുണ്ടായിരുന്നു Atletico Madrid. So first ഹാഫിൽ maybe three or four situations ഉണ്ടായിരുന്നു ഇങ്ങനെ മിസ് പാസ് നടത്തിയിട്ട് മേ ബി ഇന്റർ ഹേർട്ട് ചെയ്യായിരുന്നു. സെക്കൻഡ് ഹാഫിലും അത് കണ്ടിന്യൂ ചെയ്തു. ഗോൾ വന്നത് അവിടെ നിന്നാണ്. മിസ് കമ്മ്യൂണിക്കേഷൻ, പ്ലേയേഴ്സ് തമ്മിൽ ഇടയ്ക്ക് ഗ്രീസ്മാനും മറ്റേ നമ്മൾ നോക്കുകയാണെങ്കിൽ പോൾ റോഡ്രിഗോ ഡീപോളും കൂടെ ഇടയ്ക്ക് സ്വന്തം ടീമിന്റെ കാലിലെ ബോളെങ്കിലും വന്ന് എന്നാ പറയുക, നമ്മളാണ് കൂട്ടത്തല്ലേ ഇങ്ങനെ കൂട്ടിമുട്ടാന്നൊക്കെ പറയത്തില്ല, അങ്ങനത്തെ സീക്വൻസുകൾ. സോ സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷൻസ് ആണ്. I think Simeone will be really frustrated seeing that. ആ ഗോൾ കൺസീഡ് ചെയ്തും ഇന്റർ നല്ല ക്ലിയർ കട്ട് വേറെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തെങ്കിലും ആ ഒരു കൺസീഡ് ചെയ്ത ഗോള് അത്ലറ്റിക്കോയുടെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. വൻ മിസ്റ്റേക്ക് അത് മാത്രമല്ല, വേറെ കുറച്ച് മിസ്റ്റേക്കുകളോട് ഉണ്ടായിരുന്നു. ഇന്റർ അതും കൂടെ ക്യാപിറ്റലൈസ് പ്രോപ്പറായിട്ട് ചെയ്യുമായിരുന്നു, അത്ലറ്റിക്കോ കടിയാണ്. സോ ആ ഒരു കാര്യത്തിൽ അത്ലറ്റിക്കോ മെട്രോപൊളിറ്റാനിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വൺ നില്ലിലെ ലീഡ് എടുത്തോണ്ടാണ് inter milan പോകുന്നത്. So which is not a huge lead. പക്ഷെ നമുക്കറിയാം ഇന്ററിന്റെ ഡിഫൻസ് സ്ട്രോങ് ആണ്. They have players that can hurt. ഇന്നലെ ഫസ്റ്റ് ലെഗിലാണെങ്കിലും അത്ലറ്റിക്കോന് ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും എടുക്കാൻ അവർ അനുവദിച്ചില്ല. സോ അതിനകത്ത് തന്നെ മെട്രോപൊളിറ്റാനോ ഡെഫിനറ്റ്ലി Atletico Madrid സാൻസിറോയായിട്ട് കമ്പയർ ചെയ്യുമ്പം bigger better atmosphere for them. അവരുടെ പെർഫോമൻസ് ഹോമിൽ സൂപ്പർബാണ്, അന്യ പെർഫോമൻസ് ആണ് അത്ലറ്റിക്കോക്ക് ഓവറോൾ ലീഗിലാണെങ്കിലും ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും അത്ലറ്റിക്കോയുടെ form in home match. So അതിനകത്ത് തന്നെ കുറച്ചുകൂടെ എക്സ്പാൻസീവായി അദ്ദേഹം കളിക്കുക തന്നെ ചെയ്യും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ആൻഡ് I think മെട്രോപൊളിറ്റാനോ നമുക്കൊരു അന്യായ മാച്ച് കാണാനായിട്ട് സാധിക്കും. Maybe I think Simeone one nil lead, one nil loss, he will take that എന്നാണ് എനിക്ക് തോന്നുന്നത്. So he will be confident coming into the second leg. അപ്പുറത്ത് ഇന്ററും കോൺഫിഡൻ്റ് ആയിരിക്കും. ഇൻസാഗി നമ്മൾ നോക്കാനാണെങ്കിൽ ആ ഗോള് വരുന്നതിന് മുമ്പ് ആൾ കുറേ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ആളുടെ ഫ്രസ്ട്രേഷൻ കാണാനുണ്ടായിരുന്നു. ആർണോവിച്ച് ചാൻസ് മിസ് ചെയ്യുന്നതും കൂടാതെ പുള്ളിക്ക് അറിയാം എങ്ങനെയും ഒരു ഗോൾ അടിക്കണം, എങ്ങനെയും ജയിച്ചേ പറ്റൂ ഈ മാച്ച്, ആ ഒരു വാശി അദ്ദേഹത്തിനുണ്ടായിരുന്നു. സോ അവസാനം വരെ പുഷ് ചെയ്തു, ഗോൾ വന്നു. സോ മെട്രോപൊളിറ്റാനിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. സോ ആര് കടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു ലെവലിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ ഓവറോൾ നമ്മൾ നോക്കാനാണെങ്കിൽ Inter will be the favourites going through. Metropolitano away മാച്ചിലാണെങ്കിലും ചെന്നാൽ അവരൊരു എങ്ങനെയും പിടിച്ചു നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഇന്റർ ഓവറോൾ ഈ സീസൺ പെർഫോമൻസ് നോക്കുന്നു. പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡിനെ നമുക്ക് അവിടെ തള്ളിക്കളയാനും പറ്റത്തില്ല. സോ എനിക്കൊരു കോള് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വന്നിരിക്കുകയാണ്. So Atletico Madrid at home is a tougher opponent to beat, but Inter Milan നമ്മൾ നോക്കുവാണെങ്കിൽ one of the best team in Europe. So അതിനകത്ത് തന്നെ പൊടി പൊടി വറക്കുമെന്നോ എന്നാ പറയുക, ഒന്നൊന്നര മത്സരമായിരിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.